നമസ്കാരം. അഫോർഡബിൾ റേഞ്ചിൽ ഒരു ഇലക്ട്രിക് കാർ ഇപ്പോൾ ലഭിക്കുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം ഒരുപാട് പേർക്ക് ഇലക്ട്രിക് കാർ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ ഈ അഫോർഡബിൾ റേഞ്ച് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ ഒരു ഇലക്ട്രിക് കാർ സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ട് ലക്ഷം രൂപ മുതലാണ്. എട്ട് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമറ്റിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കോമറ്റ് എട്ട് ലക്ഷം മുതലാണ് തുടങ്ങുന്നത്. അപ്പോൾ അഫോർഡബിൾ റേഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സാധാരണക്കാരന് സ്ട്രെച്ച് ചെയ്യാൻ കഴിയുന്ന മാക്സിമം എമൗണ്ട് അല്ലെങ്കിൽ മാക്സിമം റേറ്റ് എന്ന് പറയുന്നത് ഒരു എട്ട് ലക്ഷം രൂപയ്ക്ക് ഉള്ളിലായിരിക്കണം. പക്ഷേ എട്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നൊരു കാറ് ഒരു കെ കാറാണ്. അത് കോമറ്റിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ അതിനൊരുപാട് ന്യൂനതകളുണ്ട്. അപ്പോൾ അതൊരു ഫാമിലി പർപ്പസിനോ കാര്യത്തിനോ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഒരു നാല് പേർക്ക് കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ കഴിയുന്നൊരു വാഹനമാണ്. ആ ഒരു സ്പേസിലേക്ക് ഒരു അഫോർഡബിൾ റേഞ്ചിൽ മികച്ചൊരു കാറ് എന്നൊരു കോൺസെപ്റ്റിൽ നമ്മൾ കാത്തിരിക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് ലഭിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീക്ഷയ്ക്ക് ഒരു ഫലം എന്നുള്ള രീതിക്ക് മാരുതി സുസുക്കിയുടെ ഇ ഡബ്ല്യു എക്സ് എന്ന് പറയുന്നൊരു വാഹനം ഉടൻ തന്നെ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഉടൻ തന്നെ ലോഞ്ച് ചെയ്യാൻ പോകുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അത് വളരെ പെട്ടെന്നല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തോടു കൂടിയായിരിക്കും ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഒരു വർഷം കൂടെ കഴിയുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം നിരത്തുകളിലുണ്ടായിരിക്കും. നമുക്കറിയാം, സുസുക്കി ഈ ഒരു വാഹനത്തെ പല ഓട്ടോ ഷോയ്സിലും ഷോക്കേസ് ചെയ്തതാണ്. എസ്പെഷ്യലി ജപ്പാൻ മൊബിലിറ്റി ഷോയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ നമ്മൾ ഈ ഒരു വാഹനത്തെ കണ്ടിട്ടുള്ളതാണ്. ഒരു ബോക്സി ഷേപ്പ് വാഹനമാണ്. യഥാർത്ഥത്തിൽ ഇ ഡബ്ല്യു എക്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഇലക്ട്രിക് വാഹനാറിൻ്റെ എക്സ് ഫോമാണ് എന്ന് പറഞ്ഞാലും ഇതൊരു എക്സ് ഫാക്ടർ ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് ഇലക്ട്രിക് വാഹനാർ എന്നുള്ള രീതിക്ക് നമുക്ക് കാണേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ ഇ ഡബ്ല്യു എക്സ് എന്ന് പറയുന്ന ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ റേഞ്ച് നൽകുന്ന ഏഴ് ലക്ഷം രൂപ മുതൽ ഒൻപത് ലക്ഷം വരെ ബഡ്ജറ്റിനുള്ളിൽ നിൽക്കുന്ന ഒരു മികച്ച കാറിനെ കുറിച്ചിട്ടാണ്, മാരുതി സുസുക്കി ഇ ഡബ്ല്യു എക്സിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു കെ കാറാണ്. ആദ്യമേ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, എസ്പ്രസോയേക്കാൾ സൈസ് കുറവാണ് ഈ ഒരു വാഹനത്തിന് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മളിതിൻ്റെ ഒരു സൈസിലേക്ക് വരുമ്പോഴത്തേക്കും മൂന്ന് പോയിൻറ്റ് നാല് മീറ്ററിന് താഴെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. അതായത് മൂന്ന് പോയിൻറ്റ് നാല് മീറ്ററിന് താഴെ എന്ന് പറയുമ്പോഴത്തേക്കും വളരെ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് പോയിൻറ്റ് നാല് മീറ്റർ എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്ത്. അത് മാത്രമല്ല ഇതിൻ്റെ ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് മില്ലിമീറ്ററാണ്. നല്ല ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ള ഒരു വാഹനമാണ്. അപ്പോൾ നല്ല ഹൈറ്റ് ഈ ഒരു വാഹനത്തിനുണ്ട്. അത് ശരിക്കും ഇൻഗ്രസിനും എഗ്രസിനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ആയിരത്തി അറുന്നൂറ്റി ഇരുപത് മില്ലിമീറ്ററാണ് ഇതിൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത് മില്ലിമീറ്ററിന് അടുത്താണ്. പക്ഷേ ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതൊരു ടാറ്റയെ പോലെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനറേഷൻ വൺ പ്ലാറ്റ്ഫോം ആ ഒരു രീതിക്കൊന്നുമല്ല. ജനറേഷൻ വൺ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിലുള്ള, ഇപ്പോൾ ടിയാഗോ ഒരു എക്സാമ്പിളായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള ടിയാഗോ ഐസ് വേർഷൻ്റെ ചേസിസിലുള്ള പെട്രോൾ ടാങ്ക്, അതുപോലെ ഗിയർ ബോക്സ്, എഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ എടുത്ത് മാറ്റുമ്പോൾ കിട്ടുന്ന സ്പേസിലാണ് ഈ ബാറ്ററി അടക്കമുള്ള മോട്ടോർ അടക്കമുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഫ്യൂച്ചറിസ്റ്റിക് കൈൻഡ് ഓഫ് ഡിസൈനാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. ഇപ്പോൾ ഷോക്കേസ് ചെയ്തിട്ട് നമ്മൾ കണ്ട വാഹനമെല്ലാം ഒരു കോൺസെപ്റ്റ് വാഹനമാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഫ്രെയിംലെസ് ആയിട്ടുള്ള സൈഡ് ഗ്ലാസ് കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊഡക്ഷൻ വേർഷനിലേക്ക് വരുമ്പോഴത്തേക്കും അതൊന്നും ആയിരിക്കില്ല. ഒരു സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിലാണ് ഈ ഒരു വാഹനം വരുന്നത്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്യുവർ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു seventeen point five kilo watt അവറിൻ്റെ ഒരു ബാറ്ററി പാക്കാണ് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് തത്വത്തിൽ നമ്മുടെ ഒരു ആവശ്യത്തിന് അല്ലെങ്കിൽ റിയൽ വേൾഡ് റേഞ്ച് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി ഒരു ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ നോക്കുമ്പോൾ ഒരു നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്ററൊക്കെ തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കും. കാരണം ഇത് കുറച്ചും കൂടെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയിലാണ് വരുന്നത്. ബാറ്ററിയൊക്കെ ലോക്കലൈസ് ചെയ്ത് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനാണ് ഇപ്പോൾ സുസുക്കിയുടെ പ്ലാൻ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും കൂടുതൽ ലോക്കലൈസേഷൻ വരുമ്പോഴത്തേക്കും പ്രൈസ് കുറയ്ക്കാൻ കഴിയും എന്നുള്ളതാണ്. എപ്പോഴാണ് ഇലക്ട്രിക് ഒരു വാഹനവുമായിട്ട് അല്ലെങ്കിൽ അഫോർഡബിൾ റേഞ്ചിൽ ഒരു ഇലക്ട്രിക് വാഹനവുമായിട്ട് സുസുക്കി വരുന്നത്, അന്ന് മുതൽ ഇന്ത്യൻ ജനതകൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർ കൂടുതൽ ആവേശത്തോടു കൂടി, കൂടുതൽ എന്താ പറയുക വിശ്വാസത്തോടു കൂടി ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങാൻ കഴിയും. സുസുക്കിയുടെ ഒരു നെറ്റ്വർക്ക് എന്ന് പറയുന്നത് വളരെയധികമാണ്. കാരണം അത്രത്തോളം വൈഡായിട്ട് കിടക്കുന്ന, എന്താ പറയുന്നത്, ഇത്രയും വലിയൊരു രാജ്യത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈഡായിട്ട് കിടക്കുന്ന ഒരു നെറ്റ്വർക്ക് ശൃംഖലയുള്ള ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ് സുസുക്കി. അതുകൊണ്ട് തന്നെ എവിടെ പോയാലും നമുക്കതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ ലഭിക്കും. അത് മാത്രമല്ല എല്ലാ സുസുക്കി ഔട്ട്ലെറ്റിലും ഒരു ചാർജിങ് സ്റ്റേഷൻ സ്ഥാപിച്ചാൽ പോലും ചാർജിങ്ങിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ അത്രത്തോളം വലിയൊരു ശൃംഖല, നെറ്റ്വർക്ക് ശൃംഖല സുസുക്കിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തെ നമ്മൾ ഉറ്റുനോക്കുന്നത് സാധാരണക്കാരന് വേണ്ടി നിർമ്മിക്കുന്ന ഒരു വാഹനം എന്നുള്ള രീതിക്കാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ പവർ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു സിംഗിൾ മോട്ടോർ ആയിട്ടുള്ളൊരു വാഹനമായിരിക്കും. ഇതിൻ്റെ പവർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ പവർ എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി ടോർക്ക് കാര്യങ്ങളെക്കുറിച്ചൊന്നും സുസുക്കി ഒഫീഷ്യലി ഒന്നും ക്ലെയിം ചെയ്തിട്ടില്ല. എന്നാൽ പോലും ഈ ഒരു വാഹനത്തിന് ആഡിക്വേറ്റ് ആയിട്ടുള്ളൊരു പവർ ലഭിക്കും എന്നുള്ളതാണ്. ഫ്രണ്ട് മൗണ്ടഡ് ആയിട്ടുള്ള മോട്ടോഴ്സ് ആയിരിക്കും വരാൻ പോകുന്നത്. അൺലൈക്ക് കോമറ്റ് ഇ വി, അതായത് ഫ്രണ്ടിലായിരിക്കും, ഫ്രണ്ട് വീലുകളായിരിക്കും കറങ്ങുന്നത്. അതായത് നമ്മുടെ കോമറ്റ് ഇ വി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ റിയർ വീൽ ഡ്രൈവ് എന്നുള്ള രീതിക്ക് നമുക്ക് എടുക്കാൻ കഴിയും. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ള ഒരു ചെറിയ കെ കാർ എന്നൊക്കെ നമുക്ക് പറയാം. ആ ഒരു രീതിക്കാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ, ഇ വി എക്സിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഇതൊരു മാസ് മാർക്കറ്റിനെ ലക്ഷ്യം വെച്ചിട്ടുള്ളൊരു വാഹനമാണ്. തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷയോടെ കാത്തിരിക്കാം, നല്ലൊരു വാഹനമായിരിക്കും. അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേഞ്ചിൽ ഈ ഒരു വാഹനം എത്തുമ്പോഴത്തേക്കും ഇന്ത്യൻ ഇന്ത്യക്കാർ കൂടുതൽ ആവേശത്തോടെ ഈ ഒരു വാഹനത്തെ സ്വീകരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ സുസുക്കി ഉള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.